ഞങ്ങളിവിടെ വിളിക്കുന്നത് കുഞ്ഞപ്പൻ എന്നാണ്. ഇനി ഒരാളും കൂടി ഉണ്ട്, ഇവന്റെ ട്വിൻസാണ്.
വാ വാ വാ.
അത് അദ്വിക്ക്. അവനെ വിളിക്കുന്ന പേര് കണ്ണപ്പൻ.
പാടി.
എസ്കോബാർ സുഖമല്ലേ ചേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ്, സുഖമായിട്ട് തന്നെ പോകുന്നു, കുഴപ്പങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ റിൻഷ തോയിസ്, അച്ഛൻ കൊച്ചച്ഛൻ
ആ കയ്യുന്നു.
അവ
അമ്മ.
ഔസേപ്പച്ചൻ ഇന്ദ്രൻസിന്റെ കോമഡി ഓർമ്മയുണ്ടോ? പിന്നെന്താ. എസ്കോബാർ സുഖമല്ലേ ചേട്ടായി? സുഖമാണ് സുഖമാണ്. റിൻഷ 20 കണ്ണൊക്കെ കാണിക്കുന്നുണ്ട്. 20 അതെന്താണാവോ. SPS Abhijith from Mexico, hi. ഭാഷ ഏതാണെന്ന് എനിക്കറിയില്ല, അത് മനസ്സിലാവണല്ലോ. എസ്കോബാർ ഫുഡ് കഴിച്ചു? ഞങ്ങൾ കഴിച്ചു, ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ടാണ് ലൈവ് ഇട്ടത്.
ലൈവ്.
പിന്നെന്താണ് വിശേഷങ്ങൾ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട് എസ്കോബാർ. സുഖം, ഹാപ്പി ആയിട്ട് പോകുന്നു. അതെ, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ബുദ്ധിമുട്ട് എന്താ പറയുക, കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു.
കുഴപ്പങ്ങളൊന്നുമില്ല, കുഴപ്പങ്ങളൊന്നുമില്ല.
അത്രേ ഉള്ളൂ. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെന്ന്.
എന്താ ഒരു ഭാഷക്കാരൻ.
എന്റെ മൂക്കടച്ചു.
ഹാരിസ് ഹാരിസ്, തേങ്ങ ചമ്മന്തി മാങ്ങാ ചമ്മന്തി ഏത് ചമ്മന്തിയാണ് കൂടുതൽ ഇഷ്ടം? ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ഇടിച്ച് ചമ്മന്തിയാക്കും. അതൊരു ചമ്മന്തിയാണല്ലോ, ഒരു വെറൈറ്റി ചമ്മന്തിയില്ലേ, ഇടിച്ച് ചമ്മന്തി. തേങ്ങ ചമ്മന്തിയാണ് കൂടുതൽ ഇഷ്ടം മാങ്ങേനെക്കാളും.
തേങ്ങാ ചമ്മന്തി.
ആ കയ്യിൽത്തോ.
എനിക്ക് മാങ്ങ,
എന്താണ്?
എനിക്ക് മാങ്ങ ചമ്മന്തി ഇഷ്ടം.
എനിക്ക് തേങ്ങ ചമ്മന്തി.
വയറ്റിലാണ്.
അങ്ങനെ പടയണ്ട, അങ്ങനെ പടയോ പടയോ.
മാമ ചോറുണ്ടോ?
Unni Mulakkal, Unni Mulakkal hi.
Hi.
Naseeb Thayil hello.
Hello.
Unni Mulakkal hi hi. Unni Mulakkal hi hi പറഞ്ഞിട്ടുണ്ട്. പറയൂ, എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ?
ഹായ് പറയുന്നുടി, ഹായ് പറയടി.
ഹായ് പറയടി. ഹായ് സ്കിപ്പിടി. കിരൺ ജോഷി ഹായ്. എൻ്റെ ഫാമിലി വൈഫ്, രണ്ട് ആൺകുട്ടികൾ, ഒരാൾ അഞ്ചിലും ഒരാൾ രണ്ടിലും.
അച്ഛൻ വന്നു.
എൻ്റെ സ്ഥലം വയനാട് സുൽത്താൻ ബത്തേരി. ഓ, വയനാട് സുൽത്താൻ ബത്തേരിയാണ്. മുഹമ്മദ് ഷാഹിദ് ഹായ് കേട്ടോ, ഹായ് ഹായ്.
ആരാ?
Sinan hi. Escobar ചേച്ചി എന്താ ഒന്നും മിണ്ടാത്തെ, എന്തെങ്കിലും പറ. സിനൻ ചേട്ടൻ ചേച്ചി സുഖാണോ? അതെ അതെ സുഖാണ് സിനൻ, സുഖമായിട്ട് പോകുന്നു. ഉണ്ണി മുളയ്ക്കൽ ഹായ്. സ്കിബിഡി എന്താണോ ഉദ്ദേശിക്കുന്നത് ഉണ്ണി മുളയ്ക്കൽ?
അവന്റെ അച്ഛൻ വന്നു.
അഭി അച്ഛൻ വന്നതാ. ഐസ്ക്രീം വാങ്ങിയിട്ട് വന്നിട്ടില്ലേ? എസ്കോബാർ, മഴ ഉണ്ട് അവിടെ? മഴ ഉണ്ടായിരുന്നു. ഒരു 8 മണിയാകുമ്പോൾ നല്ല മഴ. 7 ടു 8 മണി വരെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ പക്ഷെ ഇല്ല. പൃഥ്വി ഹായ് തരുമോ? ഹായ് പൃഥ്വി, ഒരു ഹായ് കൊടുക്കടി, ഒരു ഹായ് കൊടുക്ക, ഒരു ഹായ്.
മാമ മിണ്ടാതെ.
ഇല്ല, മിണ്ടാണ്ടിരിക്കില്ല. ഒരു ഹായ് കൊടുക്കും. റിൻഷാദ് വോയിസ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. അതെ, ലൈക്ക് അടിക്കൂ. നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കണം. എന്താ പറയുക, ലൈക്ക് അടിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് അല്ലേ അറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുക. എസ്കോബാർ, വർക്ക് ചെയ്യുക, പിന്നെ വരാം. ഓക്കെ ഓക്കെ, വർക്കിൽ കോൺസെൻട്രേഷൻ ചെയ്യൂ. Thank you. 11-ാമത്തെ ലൈക്ക്. എസ്കോബാർ 11-ാമത്തെ ലൈക്ക് അടിച്ചിരിക്കുന്നു അല്ലേ?
അച്ഛൻ അടിയുണ്ട്.
ഏ?
അച്ഛൻ അടിയുണ്ട്.
അച്ഛനടി കൂടി എന്തിന്?
അല്ല, ഞാൻ പറ്റിക്കാം.
പറ്റിച്ചാണ്. മഹീന്ദ്രൻ മഹി, ഹായ് ചേട്ടാ, സുഖമാണോ? ആ, സുഖമാണ്. വിപിൻ വിബി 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 brother, God bless you. Thank you, thank you so much. Akash hi, hi Akash. Anubar hi ചേട്ടാ, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Thank you. Subscribe ചെയ്യണം. നല്ല നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എല്ലായ്പ്പോഴും വേണം. ഇതേപോലെ വികൃതി രാമന്മാരെ. റിൻഷാ ദോസ്, മക്കളുടെ പേരെന്താണ്? ഇത് അശ്വക്കാണ്. ഒരാളും കൂടി ഉണ്ട്, അദ്വിക്ക്. അല്ല, ഇത് അദ്വിക്കാണ്, ഇത് അദ്വിക്കാണ് കേട്ടോ, ഇത് അദ്വിക്കാണ്.
അല്ല, ഇതില്ലേ മുടിയിൽ തട്ടിയുണ്ട്.
മുടിയിൽ തട്ടിന്ന.